Hi hello everyone. നമ്മൾ ജാനുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും പുതിയ റെസൊല്യൂഷൻസും അതുപോലെ പുതിയ ഹാബിറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടാകും. പലപ്പോഴും അത് ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും ഡ്രോപ്പ് ആയി പോവാറുണ്ട്. ഇത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതും അതുപോലെ ഒരു നല്ലൊരു ഹാബിറ്റ് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടാവാം. നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് എങ്കിലും ഈ ഒരു ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടാകും. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ചാനൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഹായ് ഹലോ എവറി വൺ, ഞാൻ Brengana, journaling and habit കോച്ചാണ്. ജേർണൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അതുപോലെ ട്വന്റി വൺ ഡേയ്സിന്റെ ഒരു ഹാബിറ്റ് ഫോർമേഷന്റെ സെഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. So back to the topic. നമ്മൾ ഹാബിറ്റ് ഫോം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വലിയൊരു ഹാബിറ്റ് എന്നുള്ള രീതിയിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവാം. നമ്മൾ ലൈക്ക് വൺ അവർ വർക്ക്ഔട്ട് ചെയ്യും എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നമ്മളൊരു വൺ വീക്കിലൊരു ഫുൾ ബുക്ക് വായിച്ചു തീർക്കും എന്നൊക്കെ നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വലിയ ഗോളിലേക്ക് കാണുമ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത്രയും ചെയ്യണമല്ലോ എന്നുള്ളൊരു തോട്ട് വരുന്നുണ്ടാവും. അപ്പം ഇത് മാറ്റാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള കാര്യം, നമ്മൾ ഈ ഒരു വലിയൊരു കാര്യത്തിനെ മാറ്റിയിട്ട് ചെറിയ രീതിയിലേക്ക് ആ ഹാബിറ്റിനെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ one and half hour workout ചെയ്യും എന്നുള്ളതിന് പകരം ഞാൻ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ മതി. ആൻഡ് വളരെ സ്പെസിഫിക് ആക്കാം. ഞാൻ നാളെ രാവിലെ ആറ് മണിയാവുന്ന സമയത്ത് ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ആയിരിക്കും ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവാം, ആപ്സ് ആയിരിക്കും ഞാൻ ചെയ്യുന്നുണ്ടാവാം, ഈ ഒരു പ്ലേസിൽ നിന്നായിരിക്കും ചെയ്യുന്നുണ്ടാവുക എന്നൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ടൊരു ക്ലാരിറ്റി കൊടുക്കാം. പലപ്പോഴും നമുക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മൾ ആ ഒരു ഹാബിറ്റ് ചെയ്യുന്നതിൽ നിന്നും നമ്മൾ പിന്നോട്ട് വരുന്നതിന്റെ റീസൺ. നമ്മുടെ ബ്രെയിനിൽ കറക്റ്റ് ഒരു ഐഡിയ കൊടുക്കണം, ഞാൻ ഈ സമയത്താണ് ചെയ്യുന്നത് എന്നുള്ളതും നമ്മൾ എന്താ ചെയ്യണേന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് പറയാം. ഇപ്പൊ രാവിലെ ഞാൻ നേരത്തെ എണീക്കും എന്ന് നമ്മൾ പ്ലാൻ ചെയ്തതിന് പകരം എത്ര മണിക്ക് എണീക്കും എന്നുള്ളതും അതുപോലെ എങ്ങനെ എണീക്കാം എന്നുള്ളതൊക്കെ നമ്മൾ പ്രീ ആയിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, എങ്ങനെ രാവിലെ എണീക്കാം എന്നുള്ളതിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടാകും. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റിനെ ഒന്ന് സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അതായത് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹാബിറ്റ് ഉണ്ടാവുമല്ലോ, അതായത് നമ്മൾ എന്നും ചെയ്ത് ചെയ്തു പോകുന്ന അല്ലെങ്കിൽ നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ ചെയ്തു പോകുന്ന കുറെ ഹാബിറ്റ്സ് ഉണ്ട്. പല്ല് തേക്കുന്നതും ഫ്രഷ് ആവുന്ന കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നമ്മൾ നോർമലി ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്തു പോകുന്നത് കൊണ്ട് ഇതിന്റെ മിഡിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് നെക്സ്റ്റ് ആയിട്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ പുതിയ ഹാബിറ്റിനെ കൊണ്ടുവരാം. നമുക്കൊരു ബുക്ക് വായിക്കണം എന്നുള്ളതാണ് ആ ഒരു ഹാബിറ്റ് കൊണ്ടുവരണം എന്നുള്ളതാണെങ്കിൽ ഞാൻ രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ ബുക്ക് വായിക്കും എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ വർക്കൗട്ട് ആണെങ്കിൽ ഞാൻ രാവിലെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ ഞാൻ വർക്കൗട്ടിന് പോകും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആ ഒരു വർക്കൗട്ടിന്റെ ഡ്രസ്സ് തൊട്ടടുത്ത് കാണുന്ന രീതിയിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഹാബിറ്റ് ട്രാക്കറോ ഓർ വെയിറ്റ് ലോസ് ട്രാക്കറോ ഇതൊക്കെ നമ്മളെപ്പോഴും കാണുന്ന രീതിയിലുള്ളൊരു സ്പേസിൽ വെക്കുക. നമ്മുടെ ഒരു കറക്റ്റ് ഒരു ബോഡി ഷേപ്പ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരുന്ന ആ ഒരു ഫിഗറിന്റെ പിക്ചർ തൊട്ടടുത്ത് നമ്മൾ കാണുന്ന രീതിയിൽ വെക്കുക. അപ്പം വിസിബിൾ ആയിരിക്കണം, നമ്മൾ കാണുന്ന രീതിയിലേക്ക് ഈ ഒരു കാര്യത്തിന് വെക്കാൻ വേണ്ടി നോക്കുക. അതായത് നമ്മുടെ ഹാബിറ്റ് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് നമുക്ക് തോന്നണം. ആ ഒരു രീതിയിലും അതുപോലെ തന്നെ എപ്പോഴും ഈസിലി ആക്സസിബിൾ ആയിരിക്കണം കാര്യങ്ങൾ. അതായത് ഇപ്പം വെള്ളം കുടിക്കണം എന്നുള്ളൊരു തോട്ടുള്ള ആൾക്കാർ എപ്പോഴും തൊട്ടടുത്ത് കൈയെത്തുന്ന ദൂരത്തുള്ള സ്പേസിൽ തന്നെ വെള്ളം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ പോകുന്ന വഴിക്ക് തന്നെ ജിമ്മുള്ള രീതിയിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇപ്പൊ വർക്ക് വർക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഫോഴ്സ്ഫുള്ളി നമ്മൾ ഓക്കെ ഇത് കാണുമ്പം നമുക്ക് കുറച്ചും കൂടെ അത് വിസിബിലിറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. സോ ആ ഒരു വിസിബിലിറ്റി കൊണ്ടുവരാം. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ ആ ട്രിഗർ കൊണ്ടുവരുന്ന സമയത്താണ് അതുപോലെ തന്നെയാണ് ഇത് ഈ ഒരു ബാഡ് ഹാബിറ്റ് നമ്മൾ പോക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം തന്നെ ചെയ്യേണ്ടത്. നമ്മൾ ഫോണാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഇൻവിസിബിൾ ആക്കുക, അല്ലെങ്കിൽ നമ്മളത് കാണാത്ത രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ നോട്ടിഫിക്കേഷൻസ് ഓഫ് ആക്കുക, അല്ലെങ്കിൽ ഫോൺ വേറെ എവിടെയെങ്കിലും മാറ്റി വെക്കുക എന്നൊക്കെ ഉള്ളത് ഈ ഒരു സെയിം കാര്യത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ ബാഡ് ഹാബിറ്റ്സ് മാറ്റാനാണെങ്കിലും ഗുഡ് ഹാബിറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു വിസിബിലിറ്റീന്റെ ആ ഒരു രീതി ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ആൻഡ് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഹാബിറ്റ്സ് എപ്പോഴും the best രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനൊരു റിവാർഡ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം എങ്ങനെ ഒരു ഹാബിറ്റ് ട്രാക്ക് ചെയ്യാം എന്നുള്ളത് നോക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു ഹാബിറ്റ് ട്രാക്കർ കാണിച്ചു തരാം. ഞാൻ പേഴ്സണലി എങ്ങനെയാണ് ട്രാക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ടാകും, അതിൻ്റെയും കൂടെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടേക്കാം. സോ എങ്ങനെയാണ് സൺഡേസിൽ കൃത്യമായിട്ട് ഒരു പ്ലാൻ ചെയ്യണേ എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടാകും. നോർമലി എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺഡേയിൽ ഒരു വീക്കിലേക്കുള്ള ഹാബിറ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. ഹാബിറ്റ് ട്രാക്കറിൽ നമ്മൾ ജസ്റ്റ് ഹാബിറ്റ്സ് ഒക്കെ എഴുതി വെക്കുക. ഓരോ ദിവസവും ഹാബിറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ആൻഡ് വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും ഒരു റിവാർഡ് കൊടുക്കുക, അത് സെലിബ്രേറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഡെയിലി കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മൾ ഇന്റൻഷനലി കാര്യങ്ങൾ ചെയ്യുകയാണ്. പലർക്കും അത് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. നമ്മളത് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സെൽഫിന് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വാല്യൂ നമ്മുടെ ഒരു സെൽഫിന് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ഒരു നല്ലൊരു സെലിബ്രേഷൻ നമ്മൾ ആ ഒരു വീക്ക് എൻഡിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. മേ ബി ഒരു ഫിലിമിന് പോകുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു വാം കപ്പ് ഓഫ് കോഫി സെൽഫായിട്ട് ഇരുന്ന് ഒരു കോഫി കുടിക്കുന്നതാവാം, എന്തും ആവാം. ബട്ട് അത് നമുക്ക് തോന്നണം നമ്മളത് സെലിബ്രേറ്റ് ചെയ്യാണ്. ഞാൻ ഈ ഒരാഴ്ച നന്നായിട്ട് നല്ല കുട്ടിയായിട്ട് വർക്ക് ചെയ്തു, അല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റി, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു എന്നൊക്കെയുള്ള ആ ഒരു തോട്ട് നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു സെലിബ്രേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം നല്ല രീതിയിൽ റിവാർഡായിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. സോ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും ഹാബിറ്റ് ഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. ഇതിൽ എന്തെങ്കിലും പോയിന്റ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ ഏതെങ്കിലും ടോപ്പിക്സ് ഡിസ്കഷൻസ് വേണം, അല്ലെങ്കിൽ ഇതിൽ തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ പറയാം. നമ്മുടെ കമ്മ്യൂണിറ്റീന്റെ ഭാഗമാവണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആൻഡ് ഡെയിലി നമ്മൾ ഫ്രീ ആയിട്ട് ചെറിയ ചെറിയ ടാസ്ക് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്, ഫ്രീ സെഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാം. ആൻഡ് യൂസ്ഫുൾ ആയിരുന്നു ഈ വീഡിയോ എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching. Bye.